chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
5 വർഷം കഴിയുമ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അതായത് ജനങ്ങളെ മറച്ചു വെച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടല്ല വികസന പ്രവർത്തനം നടത്തുന്നത്. നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് കൃത്യമായി ജനങ്ങളോട് പറയുക. നടത്താൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് പറയുക. ഇനി നമുക്ക് നടത്തേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറയുക. അതാണ് യഥാർത്ഥ ജനാധിപത്യ സംവിധാനത്തിലുള്ള വികസന പ്രവർത്തനം. ആ കാര്യത്തിൽ നമ്മുടെ ഏരിയ മാതൃകയാണ് എന്ന് അഭിമാനത്തോടുകൂടി തന്നെ നമുക്ക് പറയാം. നമ്മുടെ വികസന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 10-27 വർഷമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഞാൻ മിക്കവാറും പഞ്ചായത്തുകളുടെ വികസന സദസ്സുകളിൽ പങ്കെടുക്കുകയാണ്. ആ വികസന സദസ്സുകളിലെല്ലാം തന്നെ ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് 5 വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയത്. ഇപ്പം 100 കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് പഞ്ചായത്തിൽ 5 വർഷക്കാലം കൊണ്ട് വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ വേറൊരു സംസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയില്ല.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാട്ടുന്നതിനു വേണ്ടിയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
2020 മുതൽ 25 വരെ തുടർച്ചയായി ഈ ഭരണസമിതിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിൽ മറ്റ് പഞ്ചായത്തുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനകത്ത്, ഈ പഞ്ചായത്തിനകത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു ബുക്കിലെറ്റ് തന്നെ ബഹുമാന്യനായ MP ഇവിടെ പ്രകാശനം ചെയ്യും. ആ എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് കഴിയും. കഴിഞ്ഞ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളോട് പറഞ്ഞത് ഈ നാട്ടിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ആദ്യത്തെ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ചത്.
അതൊരു 95% വരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയതായി ഈ ഭരണസമിതിയുടെ കാലാവധിയിൽ 4000-ത്തോളം വാട്ടർ കണക്ഷനുകൾ ജലജീവൻ മിഷന്റെ ഭാഗമായി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു.
വികസന സദസ്സിന്റെ ഭാഗമായി നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കൂടാതെ മുൻകാല പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം നൌഫൽ, എം വി സുചിത്ര, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish, P A Yusuf, M Bindu, C P Indira, M P Radhika, V Vatsala, M B Sulaiman, M Sumesh, M N Vineesh, K S Shruthi, Thajun Nisa, B M Rasheed, Ajitha Ravikumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.